ആരെ? സുനിലോ? വരൂ വരൂ.
നമസ്കാരം സാർ.
ആ നമസ്കാരം ജോസെ, വാലം കടച്ച്.
ആ,
സാർ എന്നോട് വരാൻ പറഞ്ഞത്
ഞാൻ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ദൗത്യം ഏൽപ്പിക്കാൻ പോവുകയാണ്. ഈ ഡിസ്ട്രിക്റ്റിലെ വിദ്യാർത്ഥി നേതാവെന്ന നിലയ്ക്ക് തന്റെ കഴിവും ഹോൾഡും ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കുമെന്ന് അറിയണമല്ലോ.
സുനിലിനെ പറ്റി അനിഷേധ്യ നേതാവെന്നൊക്കെയാ പറയുന്നേ പത്രക്കാർ.
ഏത് പത്രക്കാര്?
സായാഹ്ന പത്രക്കാര്.
അത് പോരല്ലോ, മോർണിംഗ് ഡെയിലിയിലൊക്കെ വരണ്ടേ? താൻ ഈയിടെ പത്രങ്ങളിലൊക്കെ വായിച്ചില്ലേ? ജൂനിയർ അഡ്വക്കേറ്റ് ആൻസിയുടെ മകനെ ആരോ തട്ടിക്കൊണ്ടുപോയി, പോലീസ് നിർവീര്യമായപ്പോൾ ഒരു അജ്ഞാതൻ രക്ഷപ്പെടുത്തി, ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നൊക്കെ.
വായിച്ചു, ആകെ നാറിയിരിക്കുക.
ആ നാറ്റം മാറ്റണം. തട്ടിക്കൊണ്ടുപോകലും രക്ഷപ്പെടുത്തലും ഒക്കെ ഒരു നാടകമായിരുന്നു. വളരെ ബുദ്ധിപൂർവ്വം വിൻസെന്റ് ഗോമസ് അറേഞ്ച് ചെയ്ത നാടകം. അവന്റെ ഉദ്ദേശം സാധിച്ചു. പാർട്ടിക്കകത്തും ജനമധ്യത്തിലും എന്റെ ഇമേജ് കംപ്ലീറ്റ് ആർന്നു. അവനെ ഒരു പാഠം പഠിപ്പിക്കണം. എന്നെ തൊട്ട് കളിച്ചാൽ ആ കൈ പൊള്ളുമെന്ന് അവനെ മനസ്സിലാക്കി കൊടുക്കണം. I mean, ചെറിയ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ്.
എന്താ പരിപാടി?
ഈ നഗരത്തിനകത്തുള്ള അയാളുടെ എല്ലാ ചാരായ ഷാപ്പുകളും ബാറുകളും തല്ലി തകർത്ത് കളയുക.
അയ്യോ സാർ, അയാളൊരു ഗുണ്ട തലവനാണ്, എന്തും ചെയ്യാൻ മടിക്കാത്തവൻ. തന്നെയല്ല, മുഖ്യമന്ത്രി അയാളുടെ കൂടെയാണെന്ന് എല്ലാവരും പറയുന്നത്.
അതേടോ, ഒരു വേടിക്ക് രണ്ട് പക്ഷി. വിൻസെന്റ് ഒതുങ്ങണം, മുഖ്യമന്ത്രി ഒതുങ്ങണം.
എന്നാലും ഒരു കാര്യമില്ലാതെ എങ്ങനെയാണ് സാർ?
താന് എന്താടോ ഒന്നറിയാൻ വയ്യാത്ത പിള്ളേരെ പോലെ വിദ്യാർത്ഥി സമരത്തിന് എന്തിനാടോ കാരണം?
ചാരായ ഷാപ്പിന്റെ 250 മീറ്റർ അകലെ പള്ളിയുണ്ട്, ബാറിന്റെ 300 മീറ്റർ അകലെ അമ്പലമുണ്ട്, മറ്റേ ഷാപ്പിന്റെ മുമ്പിൽ നഴ്സറി സ്കൂളുണ്ട്. ഇവിടെയൊക്കെ ജനജീവിതം ദുസ്സാധ്യമാണെന്ന് പറഞ്ഞേക്കണം.
അല്ലേ പിന്നെ ഇതൊക്കെ അളന്നു നോക്കിയിട്ട് സമരം ചെയ്യാൻ പറ്റുമോ?
ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ അമ്പലവും പള്ളിയൊക്കെ നമ്മുടെ കൂടെ നിൽക്കണം. അതിനൊരു ഞുളുക്ക് വേലയുണ്ട്. ആദ്യം നഗരം ചുറ്റിയൊരു ജാഥ. ആരാധനാലയങ്ങളുടെ വിശുദ്ധി സംരക്ഷിക്കുക, അമ്പലം സംരക്ഷിക്കുക, പള്ളി സംരക്ഷിക്കുക, മദ്യം കർശനമായും നിരോധിക്കുക എന്നിങ്ങനെ കുറെ മുദ്രാവാക്യങ്ങളൊന്ന് വിളിച്ചോ.
പള്ളിയുടെ അമ്പലത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോ തൊണ്ട കീറി വിളിച്ചോളണം.
അത് കഴിഞ്ഞാൽ ജാഥ രണ്ടായിട്ട് പിരിക്കണം. ഒരു സെറ്റ് കളക്ടറേറ്റിന് മുമ്പിൽ, ഒരു സെറ്റ് എക്സൈസ് ഓഫീസിന് മുമ്പിൽ. അവിടെ ചെറിയൊരു പിക്കറ്റിംഗ്. ഞാൻ പോലീസിനെ വിട്ടൊരു ലാത്തി ചാർജ് നടത്തും. വിൻസെന്റ് ഗോമസിന്റെ കൂലി പോലീസ് തൊലയട്ടെ എന്ന് പറഞ്ഞ് പിന്നെ അങ്ങ് തുടങ്ങിക്കൊള്ളണം.
അവന്റെ ഒരു ഒറ്റ ചാരായക്കടയും ഒരു ഒറ്റ ബാറും ശേഷിക്കരുത്.
ശരി സാർ.
ആ എന്നതാ ചെല്ല്. എന്താ
കുറച്ച് കാശ് കിട്ടിയിരുന്നെങ്കിൽ ഒരു സ്മോളെങ്കിലും വാങ്ങിച്ചു കൊടുക്കാത്ത പിള്ളേരെ വിളിച്ച് അവര് വരുമോ?
സദ്യ ഉണ്ണാൻ പോകുന്നിടത്ത് എന്തിനാടോ പോയിച്ചോറ്? ചാരായ ഷാപ്പിലേക്കല്ലേ പോകുന്നത്?
അല്ല സാറേ, അവിടം വരെ ചെന്ന് പറ്റണ്ടേ?
സാബു? എന്തെങ്കിലും കൊടുക്കും അവര്.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ശരി.
അവന്മാർ ഇങ്ങോട്ടാണെന്നാ തോന്നുന്നേ.
നിങ്ങൾ പേടിക്കാതെ, ഞാൻ നോക്കിക്കോളാം.
നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? ഇത് നിർത്താൻ പറയൂ പ്ലീസ്. വരൂ. നിങ്ങൾക്ക് പണം എത്ര വേണമെങ്കിലും ഞാൻ തരാം. പ്ലീസ് ഇത് നിർത്താൻ പറയൂ.
ഞാൻ എല്ലായിടത്തും പോയി, എല്ലാം കണ്ടു. ഇതൊക്കെ ചെയ്തത് കൈ മാത്രമാണ്, തല വേറെയാണ്. കൈ പോയാലും തലയ്ക്ക് വേദനിക്കും. ആ കൈ അങ്ങ് വെട്ടിക്കളഞ്ഞേക്കൂ ഇന്ന് തന്നെ.
എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്. നിങ്ങളുടെ അടുത്ത് വായിച്ച പണം എന്നെ കൊല്ലരുത്.
എപ്പോ?
അരമണിക്കൂർ മുൻപ് ഓൺ the സ്പോട്ടിൽ ആൾ മരിച്ചു. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
വിൻസെന്റ് ഗോമസ് ആയിരിക്കും ചെയ്തത്. അല്ല, അവൻ ചെയ്യിച്ചായിരിക്കും. ഏതായാലും ഒരുത്തനെയും വെറുതെ വിടരുത്. അവന്റെ ഗ്രൂപ്പിലുള്ള എല്ലാവരും അറസ്റ്റ് ചെയ്യും.
ശരി സർ.
നിൽക്കൂ, വിൻസെന്റ് ഗോമസിനെ കൂടെ കസ്റ്റഡിയിലെടുക്കണം. അവൻ പുറത്തു നിന്നാലും അപകടമാണ്. വ്യക്തമായ തെളിവുകളെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ.
കുത്തിയ ആളിനെ കണ്ടാലറിയാമെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഒരു ഐഡന്റിഫിക്കേഷൻ പരേഡ് നടത്തിയ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞു.
കറക്റ്റ്. നാളെ തന്നെ നടത്തണം. അറസ്റ്റ് ചെയ്യുന്നവരുടെ ഒരു ഡീറ്റെയിൽസും പുറത്തുവിടരുത്. പത്രക്കാരെയും ഫോട്ടോഗ്രാഫേഴ്സിനെയും അടുപ്പിക്കരുത്. എല്ലാ വിവരങ്ങളും അപ്പോ അപ്പോ എന്നെ അറിയിക്കണം. ഓക്കെ?
Yes sir.
Photo എടുക്കുന്നവരെ ക്യാമറയും തലയും ഞാൻ തല്ലിപ്പൊളിക്കും.
പുറത്തിറക്കവരെ. മുഖം മൂടിയെടുക്ക്.
ഞാൻ പിടികൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? പുറത്ത് നിന്ന് ഈ ഒരു രാത്രി കൊണ്ട് കുമാരനെ രക്ഷിക്കാൻ വേണ്ടിയാണ്.
നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? എന്തോ എന്റെ ബുദ്ധിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഞാനെന്നല്ല, ഇനി ഏത് കൊടികെട്ടിയ വക്കീൽ വിചാരിച്ചാലും തൽക്കാലം ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആഭ്യന്തരമന്ത്രിയുടെ സ്പെഷ്യൽ ഇൻസ്ട്രക്ഷന്റെ പേരിലാ ഐഡന്റിഫിക്കേഷൻ പരേഡ്. സുനിലിന്റെ അച്ഛനും അമ്മയും കുമാരനെ കണ്ട സ്ഥിതിക്ക് ഇനി രക്ഷയൊന്നുമില്ല. ആ, ഏതായാലും കേസ് കോടതിയിൽ വരുമല്ലോ, അപ്പൊ നോക്കാം.
ഐഡന്റിഫിക്കേഷൻ പരേഡിൽ അവരൊക്കെ കുമാരനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോടതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും മിസ്റ്റർ പണിക്കർ?
ശ്രമിച്ചു നോക്കാം, അല്ലാതെ പിന്നെ.
ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ഒന്നുകിൽ തൂക്കുമരം, അല്ലെങ്കിൽ ജീവപര്യന്തം.
Hello, yes, Ancy here.
ഞാനാണ് വിൻസെന്റ് ഗോമസ്. ഞാനൊരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. എന്നെ ഒന്ന് സഹായിക്കണം. I want your help.
Of course, തീർച്ചയായും.
Thank you. ഞാൻ അങ്ങോട്ട് വരാം. അതെ, ഇപ്പോൾ തന്നെ.
ഈ കേസിൽ കുമാർ രക്ഷപ്പെടണമെങ്കിൽ ഐഡന്റിഫിക്കേഷൻ പരേഡ് നടക്കരുത്. അഥവാ നടന്നാലും അത് പൊളിയണം.
കറക്റ്റ്. പക്ഷേ എന്താണ് ഒരു മാർഗം?
മാർഗമുണ്ട്. കുമാറിന്റെ കുറെ ഫോട്ടോഗ്രാഫ്സ് വേണം.
ഫോട്ടോഗ്രാഫ്സ്?
അതെ, ഫോട്ടോഗ്രാഫ്സ്. പാസ്പോർട്ട് സൈസോ ഫുൾ സൈസോ, ഇനി അതും അല്ലെങ്കിൽ വല്ല ഗ്രൂപ്പ് ഫോട്ടോയിൽ നിന്ന് എൽആർ ചെയ്തോ എങ്ങനെയെങ്കിലും.
എപ്പോഴാണ് വേണ്ടത്?
ഇപ്പോൾ തന്നെ കഴിയുമെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ. നാളത്തെ പത്രങ്ങളുടെ ഫസ്റ്റ് എഡിഷൻ പ്രിന്റ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ്. Your honour, ഇന്നിവിടെ നടന്ന ഐഡന്റിഫിക്കേഷൻ പരേഡിൽ കൊല്ലപ്പെട്ട സുനിലിന്റെ അച്ഛനും അമ്മയും എന്റെ കക്ഷി കുമാറിനെ തിരിച്ചറിഞ്ഞു എന്നത് സത്യമാണ്. ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ എനിക്കൊരു കാര്യം ബോധിപ്പിക്കാനുണ്ട്. ഇവയെല്ലാം ഇന്ന് രാവിലെ പുറത്തിറങ്ങിയ മലയാളത്തിലെ പ്രമുഖ ദിനപത്രങ്ങളാണ്. എല്ലാ പത്രങ്ങളിലെയും പ്രധാന വാർത്ത ഒന്ന് തന്നെയാണ്: സുനിൽ കൊല്ലപ്പെട്ടു, കുറ്റവാളി കുമാർ അറസ്റ്റിൽ. വാർത്ത മാത്രമല്ല, എന്റെ കക്ഷി കുമാറിന്റെ മനോഹരമായൊരു ഫോട്ടോയും.
കുറ്റവാളി ആരാണെന്ന് കോടതി വിധിക്കുന്നതിന് മുൻപ് പത്രങ്ങൾ വിധിയെഴുതുന്ന ഒരു ദയനീയ സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. ആ വിഷയങ്ങളിലേക്ക് കൂടുതൽ ഞാൻ കടക്കുന്നില്ല. ഐഡന്റിഫിക്കേഷൻ പരേഡിൽ തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രം ഈ പ്രത്യേക സാഹചര്യത്തിൽ എന്റെ കക്ഷിയായ കുമാറിന് ജാമ്യം നിഷേധിക്കാനോ അദ്ദേഹം കുറ്റവാളിയാണെന്ന മുൻവിധി ഉണ്ടാക്കാനോ സാധ്യമല്ല. കാരണം കുറ്റവാളിയെന്ന് മുദ്രകുത്തി പത്രത്തിൽ വാർത്തയും ഫോട്ടോയും വന്നതിന് ശേഷം ഐഡന്റിഫിക്കേഷൻ പരേഡിൽ കുമാറാണ് കുറ്റവാളിയെന്ന് സുനിലിന്റെ അച്ഛനും അമ്മയും തിരിച്ചറിഞ്ഞു എന്ന് പറയുന്നത് പ്രബലമായ ഒരു തെളിവേ അല്ല. താൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ കർത്തവ്യനിരതനായിരിക്കെ ഒരു സംഘം വിദ്യാർത്ഥികളുടെ ക്രൂരമായ ആക്രമണത്തിന് വിധേയനായ കുമാർ ഇന്നലെ മുഴുവൻ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ ഡോക്ടറായ ശ്രീ ചന്ദ്രകുമാറിന്റെ ചികിത്സയിലായിരുന്നു. ഈ കോടതിയിൽ ഹാജരായിട്ടുള്ള ഡോക്ടർ ചന്ദ്രകുമാറിനെ ബഹുമാനപ്പെട്ട പ്രോസിക്യൂട്ടർക്ക് വേണമെങ്കിൽ വിസ്തരിക്കാവുന്നതാണ്. സർക്കാർ ആശുപത്രിയിലെ മനം മടുപ്പിക്കുന്ന അന്തരീക്ഷത്തിൽ നിന്നും അവശതയോടെയാണെങ്കിലും ഇന്നലെ രാത്രി സ്വന്തം വീട്ടിൽ മടങ്ങിയെത്തി വിശ്രമിച്ചിരുന്ന കുമാറിനെ വലിച്ചഴിച്ച് ഇരുമ്പഴിക്കുള്ളിലാക്കിയ പോലീസ് പാവം എന്റെ കക്ഷിയെ ചെയ്യാത്ത കുറ്റത്തിന് ക്രൂശിക്കുകയായിരുന്നു എന്നതാണ് സത്യം. മകൻ നഷ്ടപ്പെട്ട ദുഃഖഭാരവുമായി ഇരിക്കുന്ന സുനിലിന്റെ മാതാപിതാക്കളോട് എനിക്ക് സഹതാപമുണ്ടെങ്കിലും സ്വന്തം മകന്റെ ചിത കത്തുന്നതിന് മുൻപ് ഐഡന്റിഫിക്കേഷൻ പരേഡിന് ഈ കോടതിയിലെത്തിയ അവരുടെ സത്യസന്ധതയിൽ എനിക്ക് സംശയമുണ്ട്. Your honour, നിരപരാധിയും ശാരീരികമായ അവശനുമായ എന്റെ കക്ഷിക്ക് ജാമ്യം നൽകണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അപേക്ഷിക്കുന്നു.
ഈ കേസിൽ പ്രതി കുമാറിനെ കോടതിയുടെ പരിധി വിട്ടു പോരുതെന്നും ആഴ്ചയിലൊരിക്കൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഹാജരായിക്കൊള്ളാമെന്നും ഉള്ള വ്യവസ്ഥയിലും സ്വന്തവും അന്യവും ജാമ്യത്തിന്മേൽ ജാമ്യാപേക്ഷ അനുവദിച്ചിരിക്കുന്നു.
I am sorry.
ഇന്നിത്തിരി കൂടുതലായിപ്പോയി.
Hey, no. എന്റെ ബേസിക് കപ്പാസിറ്റി ആൻസിക്ക് അറിഞ്ഞൂടാത്തോണ്ടാ. വേണ്ട, പറഞ്ഞാ ചിലപ്പോ ബോധക്കേടുണ്ടാവും. തീ കുടുത്താ പിന്നെ ഈ വെയില് പ്രശ്നമാണോ? തീ എന്ന് പറഞ്ഞാ അസല് തീയെ, തേരട്ടയും ബാറ്ററി പൊടിയും ശവം ഇട്ട് വെക്കുന്ന സ്പിരിറ്റും എല്ലാം കൂടെ ഉള്ളൊരു
അയ്യേ, എനിക്കൊന്നും കേൾക്കണ്ട.
കളിയേത് കളി, ഭയങ്കര കളി. ആ നോട്ടം കണ്ടില്ലേ, കള്ള നോട്ടം. അയ്യോ കർത്താവേ, ഇന്നാ കോടതിയിൽ എന്തൊക്കെ നുണയാ വിളിച്ചു പറഞ്ഞത്. പാവം വെങ്കടായാലും. കുമാറേ, നീ കേട്ടില്ലേ നിനക്ക് രോഗമാണെന്ന്, നീ അവശനാണെന്ന്. വിൻസെന്റ് ഗോമസ് ആൻഡ് കമ്പനിയുടെ എല്ലാ കേസുകളും ഇനി മുതൽ വാദിക്കാൻ പോകുന്ന ആരാണെന്നറിയോ? Hansi Panicker, you will assist.
കുമാറേ, നമ്മുടെ വക്കീല്, കമ്പനി വക്കീല് ഒരു ഡൂക്കിലി ഫ്ലാറ്റിൽ താമസിക്കുന്നത് നമ്മുടെ കമ്പനിക്ക് മാനമാണോടാ?
ഏയ് മാനക്കേട്.
ആ, അതാ പറഞ്ഞത്, ആ മാനക്കേട് നമുക്ക് തീർക്കണം.